ഇന്നൊരു ചെറുകഥയിൽ കൂടി നമുക്ക് ഒന്ന് ചുറ്റി സഞ്ചരിക്കാം. ഞാൻ നിങ്ങളെ കുറേ തലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാം. വന്നോളൂ എൻ്റെ കൂടെ. ഒരു അമ്പത്തൊന്ന് വർഷം മുമ്പ് ഒരു നല്ല നാട്ടിൻപുറത്ത്, പാടങ്ങളും തോടുകളും ഒക്കെയുള്ളൊരു നല്ല നാട്ടിൻപുറത്ത് ജനനം. കുറേയധികം കൂട്ടുകാർ, ആൺപെൺ വ്യത്യാസമില്ലാണ്ട് കൂട്ടുകൂടി നടന്നൊരു കാലം. പാടത്തും പറമ്പിലും തോട്ടിലും അങ്ങനെ ഉള്ള കളി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ തുള്ളിക്കളിച്ച് നടന്നിരുന്ന കാലം. കുളിക്കാനായിട്ട് ഒരു ഓലിയുണ്ട്. ആ ഓലിയിൽ വെള്ളം കോരുന്നത് പാള കെട്ടിയിട്ടാണ്. പാള കെട്ടി ഇങ്ങനെ പൊക്കി പൊക്കി കോരിയെടുത്ത് ഒഴിച്ച്, പിന്നെ ആ പാള കൊണ്ട് മേത്തേക്ക് ഒഴിച്ച്, അങ്ങനെയൊക്കെ ഒരു നല്ല ഒരുപാട് മനോഹരമായൊരു കാലഘട്ടം. ഏതാണ്ടൊരു പതിനാറ് വയസ്സ് എന്ന് പറയാം. പതിനാറ് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ പത്താം തരം പാസ്സായി. പിന്നെ തുടർന്ന് അങ്ങോട്ട് പഠിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൂത്താങ്ങള പറഞ്ഞു പണിക്കിറങ്ങിക്കോളൂ എന്ന്. അങ്ങനെ ആ പതിനാറ് വയസ്സ് തൊട്ട് ഏതാണ്ടൊരു ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടം ഒരുപാട് വേദനകൾ അനുഭവിച്ചു, ഒരുപാട് ജീവിത പാഠങ്ങൾ കിട്ടി. അങ്ങനെ എല്ലാ പെൺകുട്ടികളുടെയും പോലെ പ്രത്യേകിച്ചും ചെറുപ്പത്തിൽ സ്വപ്നങ്ങൾ കാണാനുള്ള, ഇങ്ങനെ നല്ലൊരു ഭാവി സ്വപ്നം കാണാനുള്ള ഒരു കഴിവ് അന്നുണ്ടായിരുന്നില്ല. കാരണം നമുക്കതാരും പറഞ്ഞു തരാനോ നമ്മളത് കണ്ടും ശീലിച്ചിട്ടില്ല. ഡോക്ടറിൻ്റെ മകൻ ഡോക്ടർ, എഞ്ചിനീയറുടെ മകൻ എഞ്ചിനീയർ, കൂലിപ്പണിക്കാരൻ്റെ കുട്ടി കൂലിപ്പണിക്ക് എന്നുള്ള രീതിയിലുള്ള ജീവിത രീതിയായിരുന്നു. അപ്പോൾ നമ്മൾ സ്വപ്നം കണ്ടത് നമ്മളൊരു കുടുംബജീവിതത്തെക്കുറിച്ചിട്ടാണ്. അല്ലാണ്ട് ഒരു ടീച്ചറാവാനോ ഒരു നേഴ്സാവാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അന്ന് ചിന്തിച്ചിട്ട് അന്നൊന്നും നമ്മുടെ മൈൻഡിലേക്കേ വന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തിനു പറയുന്നു, ഒരു തയ്യൽ പോലും പഠിക്കാനായിട്ട് തോന്നാതിരുന്നൊരു പ്രായം. അതെന്താണാവോ അങ്ങനെ അറിയില്ല. അന്ന് ആ പോട്ടെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്വപ്നം കാണുന്നത് എന്താ? അമ്മയെപ്പോലെ ഒരു വീട്ടമ്മയാകുക, ഒരു ഭാര്യയാവുക, ഒരാണിൻ്റെ തണലിൽ ജീവിക്കുക. അതായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള സ്വപ്നം. ഏതാണ്ടൊരു ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ എത്തിയപ്പോഴത്തേക്കും സ്വപ്നങ്ങളൊക്കെ പൂവണിഞ്ഞു. പക്ഷേ ആ പൂക്കളൊന്നും അധികകാലം അങ്ങനെ വിടർന്ന് നിന്നില്ല, പെട്ടെന്ന് കൊഴിഞ്ഞു. അപ്പോൾ നമുക്ക് മനസ്സിലായി, സ്വപ്നം ഒന്നും എപ്പോഴും ഫലിച്ചു എന്ന് വരില്ല എന്നുള്ള കാര്യം. പിന്നെ അങ്ങോട്ട് ജീവിതത്തിൻ്റെ പോരാട്ടമായിരുന്നു. പോരാട്ടം എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. മക്കൾക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യം, അതിൽ അവനവൻ്റെ ജീവിതം തന്നെ മറന്നു. അങ്ങനെ ഒരു പതിനേഴ് വർഷത്തെ ദാമ്പത്യ ജീവിതമൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയാം. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ജീവിതമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. എത്തിപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ ഒരു മെച്ചപ്പെട്ട ശമ്പളത്തോട് കൂടിയിട്ട് സമാധാനമായിട്ട് ജീവിക്കാനുള്ളൊരു സാലറി തരുന്ന ജോലിയുമായിരുന്നില്ല. എന്നാൽ അതിൽ പെട്ടുപോയി, അതിൽ നിന്ന് തലയൂരാനും പറ്റാത്ത അവസ്ഥയായി. മറ്റൊരു ജോലിയിലേക്ക് കടന്നു പോകാനുള്ള ഒരു അവസ്ഥ നമുക്കത് പറ്റാണ്ടായി. കാരണം ചോദ്യങ്ങൾ ഒരുപാട് അവിടുന്ന് ഇവിടുന്നൊക്കെ ഉണ്ടാവും. പലതവണ ഇറങ്ങാൻ നോക്കിയതാ, പക്ഷേ കൂടെ വർക്ക് ചെയ്യുന്നവർ ഇറക്കിയിട്ടില്ല. അങ്ങനെ ആ പിന്നെ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആറംഗങ്ങളടങ്ങുന്ന ആറ് മക്കളടങ്ങുന്ന കുടുംബമാണ്. അതിൽ അഞ്ചാമത്തെ ആളാണ്. അച്ഛനും അമ്മയും ഞങ്ങൾ ഈ ആറ് മക്കളും. ഏതാണ്ടൊരു ഓർമ്മ വെച്ച കാലത്ത് മൂത്ത ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞു. പിന്നീട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി വീട്ടിലായാലും നിറയെ ആൾക്കാർ, കളിക്കാനായിട്ടൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയാൽ മതി, അപ്പോഴത്തേക്കും അവിടെയും നിറച്ച് കൂട്ടുകാർ. പിന്നെ സ്കൂളിൽ പോകുന്ന വഴി ഞങ്ങൾ കൂട്ടുകൂടിയിട്ടുള്ള പോക്ക്, അങ്ങനെ എല്ലായിടത്തും നിറച്ച് ആളുകളുടെ കൂടെ തന്നെയാണ് ജീവിച്ച് പോന്നത്. പക്ഷേ മക്കളുടെയൊക്കെ വിവാഹം കഴിഞ്ഞു. ഇപ്പോഴാണ് ഒറ്റപ്പെടൽ എന്ന സംഭവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. മനസ്സിലാക്കാനല്ല, അനുഭവിക്കുകയാണ്. കെട്ടുറപ്പുള്ള അടച്ചുറപ്പുള്ള ഒരു വീടിൻ്റെ ഉള്ളിൽ തൊട്ടുമുറ്റത്ത് മോളുണ്ട്. ഒന്ന് വിളിച്ചാൽ, ഒന്ന് വെറുതെ ഒന്ന് വാവിട്ട് വിളിച്ചാൽ മതി, ഓടി വരുന്ന മക്കളടുത്തുണ്ടെങ്കിലും ഈ ചുമരുകൾക്കുള്ളിലെ ഏകാന്തതയുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഏകാന്തതയാണ്. ഒരു ശബ്ദം നമ്മുടേതല്ലാണ്ട്, ഞാനിപ്പോൾ ഈ മൊബൈലിൽ ഇങ്ങനെ സംസാരിക്കുന്നതല്ലാണ്ട് ഇത് കഴിഞ്ഞാൽ സംസാരം നിന്നു. പിന്നെ മക്കളാരെങ്കിലും ഒന്ന് ഫോൺ വിളിച്ചാൽ അവരോടുള്ള സംസാരം. ഇതാണ് ഈ ഏകാന്തത എന്ന് പറയുന്നത്. രാത്രിയൊക്കെ ആണെങ്കിൽ ഉറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാലൊരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും. നമ്മൾ വിശ്വസിക്കുന്ന കുറച്ച് ദൈവങ്ങളെ നമ്മുടെ കൂടെ പിടിച്ചിട്ടുണ്ട്. അവരെയും നോക്കി ഇങ്ങനെ കിടക്കും. എപ്പോഴോ നിദ്രയിലേക്ക് ആണ്ടുപോകും. അതാണ് നമ്മുടെ ജീവിതം. പിന്നെ പുലർച്ചെ അഞ്ച് മണിക്കുള്ള അലാറം കേട്ടിട്ട് വീണ്ടും എഴുന്നേൽക്കുകയായി അടുത്ത ദിവസത്തെ കാര്യങ്ങളിലേക്ക് കടക്കുന്നു.
നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ മക്കൾ, പേരക്കുട്ടികൾ, അങ്ങനെ നമ്മളെ ആവശ്യമുള്ള കുറേ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ചേച്ചി, ചേച്ചിയുടെ മോള്, എന്റെ മക്കൾ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുക. ഈ ഒറ്റപ്പെടലിന്റെ സമയത്തും ഇന്നിപ്പോൾ പല യൂട്യൂബുകളിലൂടെ ഓരോ വീഡിയോസ് കാണുന്ന പോലെ മറ്റൊരു പങ്കാളി, അതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല. കാരണം എന്റെ മാർഗം നേരായതാണ്. ഞാൻ പോകുന്നത് ഒരിക്കലും തെറ്റായ മാർഗത്തിൽ കൂടിയല്ല, എനിക്കറിയാം. അപ്പോൾ ആ മാർഗത്തിന്റെ ഇടയ്ക്ക് ഒരു കണി കടിഞ്ഞാണിടാനോ ഒരു താക്കീത് എന്നെ പറയാനോ ഒന്നും ഞാൻ ഒരാളെയും അനുവദിക്കുന്നതല്ല. പുറമേ നിന്ന് നോക്കിയാൽ അഹങ്കാരിയാണ്, തന്റേടിയാണ്, സാമർഥ്യക്കാരിയാണ് ഒക്കെയാണ്. പക്ഷേ എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ ആരാണെന്നുള്ളത്. മുകളിലിരിക്കുന്ന ഒരാൾക്കും അറിയാം. അപ്പോൾ ഏതായാലും യൂട്യൂബിലേക്ക് വന്നു. അപ്പോൾ എന്താണ് ഞാൻ എന്നുള്ള കാര്യം കൂടിയൊന്ന് പറയാമെന്നൊക്കെ വിചാരിച്ചു. ഇനിയുമുണ്ട് പല പല മുക്കുമൂലകളൊക്കെ അരിച്ചു പെറുക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട്. എന്തായാലും ഞാനിപ്പോൾ ഇവിടെ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് നാളെ തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.